കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാംകണ്ടം ബൈപ്പാസ് റോഡിൽ കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന് അപകടക്കെണിയായി മാറി. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ അപകടക്കെണിയായി നിലകൊള്ളുന്ന കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായി. ഇതുമായി ബന്ധപ്പെട്ട് B J P Kalthotti unit committee Kanchiyar ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാതയിലെ പ്രധാന ബൈപ്പാസ് റോഡാണ് ലബ്ബക്കട വെള്ളിലാങ്കണ്ടം ബൈപ്പാസ് റോഡ്. വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിരുന്നു. നിരവധി പ്രദേശവാസികളുടെ ഏക യാത്രാമാർഗവുമാണ് ഈ റോഡ്. റോഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കി റോഡിനെ നവീകരിച്ചതോടെ നിരവധി വാഹനങ്ങൾ പിന്നീട് ഇതുവഴിയായി സഞ്ചാരം. ഇപ്പോൾ മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നു വരുന്നതോടെ വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങളാണ് ഈ പാത വഴി കടന്നു പോകുന്നത്. എന്നാൽ ഈ പാതയിൽ ലബ്ബക്കടയ്ക്ക് സമീപമുള്ള കലുങ്കിന്റെ വശങ്ങൾ ഇടിഞ്ഞു താന്നത് വലിയ അപകടക്കെണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ ഒരു കലുങ്കാണ് ഇവിടെയുള്ളത്. ഇതിന്റെ രണ്ട് വശങ്ങളിലെയും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് മഴവെള്ളമടക്കം ഒഴുകിയെത്തി ഇവിടെ വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പാതയിൽ ഈ ഭാഗത്തെ അപകടാവസ്ഥ പുറത്തുനിന്ന് വരുന്ന വാഹന ഡ്രൈവർമാർക്ക് അറിയാൻ കഴിയുകയുമില്ല. ഇതോടെയാണ് ഈ ഭാഗം അറ്റകുറ്റപ്പണി നടത്തി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി ബി ജെ പി കൽത്തൊട്ടി മേഖലാ കമ്മിറ്റി രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ചിയാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി കഴിഞ്ഞു.
ഇതേ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് പലതവണ പരാതിപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഞാൻ സെക്രട്ടറിയെ പോയി കണ്ടു. സെക്രട്ടറി ഈ പുതിയ ആളാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കട്ടെ, ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ടുണ്ടോ അതോ പഞ്ചായത്തിൻ്റെ അധീനതയിലാണോ എന്ന് പുള്ളിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഇനി ആണെങ്കിൽ തന്നെ ആ, ആ, ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് പി ഡബ്ല്യു ഡിയെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ട്.
ഈ ഭാഗത്തെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി അപകടക്കെണിയായി മാറിയ വിവരം മുമ്പ് മാധ്യമ വാർത്തയായിരുന്നു. ഇതെല്ലാം കണ്ടിട്ടും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാവസ്ഥക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് അടിയന്തര പ്രാധാന്യം നൽകി ഈ ഭാഗം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നതും. ചില സമയങ്ങളിൽ പ്രധാന പാതയിൽ തടസ്സമുണ്ടായാൽ വലിയ ബസ്സുകളടക്കം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. News bureau, Kanchiyar.